നമ്മൾ അഭിനയിക്കുന്ന കഥാപാത്രത്തെ പോലെ തന്നെ പ്രേക്ഷകരും കണ്ട് കളയുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായ കാര്യമാണ്. ഒരു കണക്കിന് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ ആ കഥാപാത്രത്തെ നന്നായി ഉൾക്കൊണ്ട് അഭിനയിച്ചത് കൊണ്ടാണ് പ്രേക്ഷകർ അങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് സന്തോഷിക്കാം. പക്ഷേ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ മലയാളത്തിൻ്റെ മഹാനടൻ ശ്രീ mammootty നിർമ്മിച്ച് നേരത്തെ പറഞ്ഞ വയലാർ മാധവൻകുട്ടി സാറ് സംവിധാനം ചെയ്ത jwalayayi എന്ന് പറയുന്ന ഒരു സീരിയൽ ദൂരദർശനിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തിയ വളരെ മനോഹരമായൊരു സീരിയൽ. ആയിരത്തിൽ അധികം എപ്പിസോഡുകൾ കേരളത്തിൻ്റെ പിന്നെ ജനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വലിയ സീരിയലായിരുന്നു. ആ സീരിയലിൽ ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട വേഷങ്ങളിലൊന്ന് ഞാൻ ചെയ്തിരുന്നു. കുഴിയിൽ മാത്യൂസ് എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. പേര് കേൾക്കുമ്പോൾ തന്നെ കഥാപാത്രത്തിൻ്റെ സ്വഭാവം ഏതാണ്ട് മനസ്സിലാവും. കുഴിയിൽ മാത്യൂസ്, ആരെയും കുഴിയിൽ കൊണ്ട് ചാടിക്കുക, അതിലാനന്ദം കണ്ടെത്തുക, പിന്നെ ഒരു പ്രദേശത്തിൻ്റെ ഒരു നാട്ടുമ്പുറത്തിൻ്റെ സർവ്വദോഷഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കഥാപാത്രം. അപ്പോൾ ഞാനത് ചെയ്യുമ്പോൾ ഇത്തിരി സെൻ പിന്നെ വില്ലനിയും കോമഡിയും കൂടി മിക്സ് ചെയ്താണ് ഞാനത് ചെയ്തത്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് ചിരിക്കാനും ഒപ്പം എന്നിൽ വെറുപ്പുളവാക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പാറ്റേണാണ് ഞാൻ ആ അഭിനയത്തിൽ ആ കാര്യത്തിൽ സ്വീകരിച്ചത്. ആ കഥാപാത്രം ചെയ്തപ്പോൾ അത് സംവിധായകൻ്റെ അനുമതി കൂടി അനുമതിയോടുകൂടിയാണ് അത് ചെയ്തു പോയപ്പോൾ അത് ഏതാണ്ടൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വന്നപ്പോൾ പിന്നെ അങ്ങനെ തന്നെ തുടരാൻ അദ്ദേഹം സമ്മതിക്കുകയായിരുന്നു. ആ കഥാപാത്രം ഞാൻ അഭിനയിച്ച് കഴിയുമ്പോൾ ഞാൻ ചിലപ്പോൾ ഈ ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ ഈ നമ്മൾ കാറിലും മറ്റുമൊക്കെ യാത്ര ചെയ്താൽ നമുക്ക് ഈ ആളുകളുടെ ഫീഡ്ബാക്ക് കിട്ടില്ല. അത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് കാറില്ലാത്തത് കൊണ്ടാണ് ഞാൻ ബസ്സിൽ യാത്ര ചെയ്തത്. ഒരിക്കൽ ഈ ഇവിടെ നിന്നിങ്ങനെ ഉള്ളൂർ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഞാൻ ഉള്ളൂരേക്ക് തിരുവനന്തപുരത്ത് ഉള്ളൂർ ബസ്സിൽ വരുമ്പോൾ ഉള്ളൂർ എൻ്റെ ബസ് അടുത്തിരുന്ന ഒരാൾ ഇറങ്ങുന്നു, ഒരു പ്രായം ചെന്നൊരമ്മ കയറുന്നു. എൻ്റെ സീറ്റിലേക്ക് ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ അവരെന്നെ കാണുന്നു. സ്വഭാവം മാറി. അപ്പോൾ അവർ അവർ മാത്രമല്ല, അവരുടെ കൂടെ ഒരു പെങ്കൊച്ചും കൂടെ ഉണ്ട്. വണ്ടി നിർത്താൻ പറഞ്ഞു. എടി ഇറങ്ങി വാ പോകാം എന്ന് പറഞ്ഞ് അവളെ വിളിച്ചുകൊണ്ട് ഇറങ്ങി പോയിട്ട് എൻ്റെ മുഖത്ത് നോക്കി രൂക്ഷമായി നോക്കിയിട്ട് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇത് എല്ലാവരും അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് ഇരുന്നു. ഞാനിങ്ങനെ വണ്ടി ഇങ്ങനെ മുമ്പോട്ട് എടുത്തപ്പോൾ ഞാൻ പതുക്കെ ഇറങ്ങി ഇങ്ങനെ തലയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മച്ചി വീണ്ടും തന്നെ നിൽക്കുകയാണ് അവിടെ നോക്കിക്കൊണ്ട് ചിറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് നമുക്ക് പിന്നെ അത് എൻ്റെ പിന്നെ ഇതൊരു ആ ക്യാരക്ടറിൻ്റെ ഒരു ഗുണമാണ്. ഞാനിപ്പോൾ അഭിനയിച്ച് ഫലിപ്പിച്ചൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. നമുക്കൊരു ക്യാരക്ടർ കിട്ടും ശക്തമായ, എല്ലാവരും അങ്ങനെയാണ്, ഞാൻ അങ്ങനെയല്ല. നല്ലൊരു കഥാപാത്രത്തെ നമുക്ക് അഭിനയ സാധ്യതയുള്ളൊരു കഥാപാത്രത്തെ കിട്ടുമ്പോൾ നമ്മുടെ മാനറിസം മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ച് പോകുമ്പോൾ അത് ഭംഗിയാകാ ആയി വരുമ്പോഴാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു വളരെ ഈ മോശപ്പെട്ട ആ ക്യാരക്ടർ ആ അമ്മൂമ്മയുടെ മനസ്സിൽ, ആ അമ്മയുടെ മനസ്സിൽ ഒരു ഒരു ബ്ലാക്ക് മാർക്ക് ഇട്ടിരുന്നത് കൊണ്ടാണ് എന്നെ കണ്ടപ്പോൾ അത് പ്രതിഫലിച്ചത്. അത്തരം അതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.